ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്ന സിമ്പിളായിട്ടുള്ള ടിപ്പുകളാണ്. യാതൊരു ചിലവുമില്ല, വലിയ സമയം വേണ്ട, പിന്നെ എല്ലാം നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ഈ ഒരു ടിപ്പെല്ലാം പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ കാണിക്കാൻ പോകുന്ന ഈ ഒരു ടിപ്പ് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. പ്രത്യേകിച്ചിട്ട് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ഒരു സാധനമാണ് ഉപ്പ്. വീടുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പൊടിയുപ്പ്. ഉപ്പ് ഭരണിയിലോ അല്ലെങ്കിൽ സാധാ അതുപോലെ ഒരു പാത്രത്തിലൊക്കെ ആക്കി വെക്കാറാണ് പതിവ്. കാരണം വളരെ ഈസി ആയിട്ട് നമുക്ക് എടുക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും വേണ്ടിയിട്ട്. അപ്പോൾ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ പൊടിയുപ്പാണെങ്കിലും ഇപ്പം എത്രയൊക്കെ നൈസായിട്ടുള്ള പൊടിയുപ്പാണെങ്കിലും അതിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്, പിന്നെ ഈർപ്പം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം മാറുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അതിന് നമുക്ക് വേണ്ട ഒരു സാധനം ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഉപ്പ് പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചതിന് ശേഷം, അതായത് ഒരു സ്പൂണൊന്നും വേണ്ട, ചെറിയൊരു ക്വാണ്ടിറ്റി ഗോതമ്പ് പൊടി ഇതിലൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്യുക. ഉപ്പിൽ ഈർപ്പം വരാതിരിക്കാനും ഉപ്പ് കട്ടിയാകാതിരിക്കാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണിത്. ഇതുപോലുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. ടിപ്പ് സിമ്പിൾ ആണെങ്കിലും നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും ഭയങ്കര ബിസിയാണ്. അപ്പോൾ തേങ്ങയൊക്കെ ചിരവെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മടിയുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഏത് കറിക്കും തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമാണ്. പാത്രത്തിൽ ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവ്. ഒരു ഒരു ദിവസം രണ്ട് ദിവസം വരെയൊക്കെ വലിയ കംപ്ലൈന്റ് ഇല്ലാതിരിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിന്റെ അംശം നല്ല രീതിയിൽ വറ്റാൻ തുടങ്ങും, പിന്നെ ഡ്രൈ ആവും. അതുപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ച് ആവും, പിന്നെ ഒരു സ്മെല്ലും ഉണ്ടാവും. പ്രത്യേകിച്ച് കളർ എന്ന് പറഞ്ഞാൽ ഒരു മഞ്ഞ കളറായി കഴിഞ്ഞാൽ പിന്നീട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പെട്ടെന്ന് വയറ് ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. നാളികേരം ചിരവ് ചെയ്ത് കേടുകൂടാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. കുറച്ച് പേർക്ക് അറിയാവുന്ന ടിപ്പാണ്, എന്നിരുന്നാലും അറിയാത്തവർക്കൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇത് കുറച്ച് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഒരു സ്പൂണൊന്നും വേണ്ട, വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരുപാട് ഒഴിച്ചത് കൊണ്ട് ഒരു യാതൊരു ഗുണവുമില്ല. ഒഴിച്ചതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. സാധാ എത്ര ദിവസം സൂക്ഷിക്കാൻ പറ്റുമോ അതിനേക്കാളും ഇരട്ടി ദിവസങ്ങളോളം നമുക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഇതല്ലെങ്കിൽ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനീഗറാണ്. വിനീഗറിന്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏറ്റവും സേഫായതും നല്ല എഫക്റ്റീവുമായ ഒരു ടിപ്പാണ് വെളിച്ചെണ്ണ കൊണ്ട് ചെയ്യുന്നത്. എത്ര നാളികേരം വേണമെങ്കിലും ഈസി ആയിട്ട് ചിരകിയിട്ട് ഇതുപോലെ സൂക്ഷിച്ചു വെക്കാം. അടുത്ത ഒരു കുഞ്ഞു ടിപ്പും കൂടിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. സേഫ്റ്റി പിന്ന് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. പ്രത്യേകിച്ചിട്ട് സ്ത്രീകൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു സാധനമാണ്. സേഫ്റ്റി പിന്നിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. ഉണ്ടാവുന്ന ആ ഒരു പ്രശ്നം ഇതിന്റെ നിബിന്റെ മൂർച്ച കുറയുക എന്നുള്ളതാണ്. പിന്നെ പെട്ടെന്ന് തുരുമ്പ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതുപോലുള്ള കട്ടി കൂടിയ ഡ്രസ്സിലൊക്കെ കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കണ്ടില്ലേ, നല്ല ബലം പ്രയോഗിക്കണം. അപ്പോൾ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം സോപ്പാണ് കേട്ടോ. എത്ര മൂർച്ച കുറഞ്ഞ സേഫ്റ്റി പിന്നും നമുക്ക് ഈസി ആയിട്ട് എത്ര കനം കൂടിയ തുണികളിലും കയറ്റാൻ പറ്റുന്നതാണ്. ഇതുപോലെ സോപ്പ് എടുത്തതിന് ശേഷം ആ നിബിൻ്റെ അറ്റത്ത് കുറച്ച് സോപ്പാക്കുക. അതിനുശേഷം നമുക്കിതാ ഈസി ആയിട്ട് യാതൊരു ബലവും ഉണ്ടാവില്ല. പരീക്ഷിച്ച് നോക്കുക. ജീൻസിൽ പോലും വളരെ ഈസി ആയിട്ട് കയറി പോകുന്നതാണ്. പഴക്കം ചെന്ന ഒരു സേഫ്റ്റി പിന്നാണ് കേട്ടോ. കാരണം കളറൊക്കെ ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. പട്ട് സാരിയിലൊക്കെ ആണെങ്കിൽ കയറി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. റെഗുലറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വെളിച്ചെണ്ണ. നല്ല വില കൊടുത്ത് വാങ്ങുന്ന സാധനമാണ്, പക്ഷെ പെട്ടെന്ന് ചിക്കടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുള്ളതാണ്. അപ്പോൾ ചിക്കടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ഒരു സ്മെല്ല് വ്യത്യാസം ഉണ്ടാവും. പിന്നീട് നമുക്കത് കറിയിൽ ഉപയോഗിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കറിക്കും ആ ഒരു സ്മെല്ലുണ്ടാവും. പിന്നെ വയറിനും ചെറുതായിട്ട് കംപ്ലൈന്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് സൂക്ഷിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും വെളിച്ചെണ്ണ ബാഡ് സ്മെല്ലില്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് ടിപ്പ് ചെയ്ത് പരീക്ഷിക്കുന്ന ഒരു ഐറ്റവും കൂടിയാണത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണെന്ന് കാണിച്ചു തരുന്നത്. മെയിനായിട്ട് ചെയ്യുന്ന ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ കുറച്ച് കുരുമുളക്, ഒന്നോ രണ്ടോ കുരുമുളക് നമ്മളിതിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ചീത്തയാവാതെ വെളിച്ചെണ്ണ നിൽക്കും. അല്ലെങ്കിൽ രണ്ട് കല്ലുപ്പ് ഇട്ട് കഴിഞ്ഞാലും ഇത് ചീത്തയാവാതെ നിൽക്കും. അതുപോലെ തന്നെ ഒരു രൂപ ചെലവില്ലാത്തൊരു സാധനമാണ് വാഴയില. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ വെളിച്ചെണ്ണ സൂക്ഷിക്കുകയാണെങ്കിൽ, വെളിച്ചെണ്ണ എന്നല്ല ഏതെണ്ണയ്ക്ക് നമുക്ക് ഈ ഒരു ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയൊരു കഷ്ണം വാഴയില നമ്മൾ ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ വയ്ക്കുന്ന പാത്രത്തിലോട്ട് ഇട്ട് വെക്കുക. വേറെ ഒന്നും ചെയ്യാനില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ചിക്കടിക്കാതെ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. മറ്റുള്ള ടിപ്പുകൾ പരീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയില്ലെങ്കിൽ ഇനി മുതൽ എന്തായാലും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചെറിയൊരു കഷ്ണം വാഴയില മാത്രം ഇട്ട് വെച്ചാൽ മതി. വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ മറ്റൊരു മെയിൻ പ്രശ്നം ഉണ്ടാവുന്നത്, നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ച് ഒഴിച്ചു കഴിഞ്ഞാലും പാത്രത്തിൽ നല്ല രീതിയിൽ വെളിച്ചെണ്ണയുടെ അംശം ഉണ്ടാവും. പിടിക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ വഴുക്കലുണ്ട്. കുപ്പിയുടെ പാത്രമൊക്കെ ആണെങ്കിൽ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ്. അതുപോലെയുള്ള പാത്രങ്ങളിലാണ് നിങ്ങൾ വെളിച്ചെണ്ണ സൂക്ഷിക്കുന്നതെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ യാതൊരു തരം വഴുക്കലും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് വെളിച്ചെണ്ണ ബോട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഗോതമ്പ് പൊടി. കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് ഇതുപോലെ ഉപ്പിലിട്ടൊന്ന് ഇതുപോലെ നാക്കി കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ വല്ലപ്പോഴും ഒരു തവണ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഗ്രിപ്പോടെ വെളിച്ചെണ്ണ പാത്രം പിടിക്കാൻ പറ്റും. അതുപോലെ അടിയിലും ഇതുപോലെ നായിക്കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. പിന്നെ കൂടാതെ നമ്മൾ വെളിച്ചെണ്ണ ബോട്ടിൽ തറയിലൊക്കെ വെക്കുകയാണെങ്കിൽ ആ ഭാഗത്തും വെളിച്ചെണ്ണയുടെ ഒരു പാടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഈസി ആയിട്ട് മാറ്റാൻ പറ്റും.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ കേടുകൂടാതെയും അതുപോലെ തന്നെ വെളിച്ചെണ്ണ ബോട്ടിൽ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും പറ്റും. അപ്പോൾ വളരെ കുഞ്ഞു ടിപ്പുകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അറിയുന്നവരുണ്ടെങ്കിൽ അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് വളരെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പുകളാണ്. യാതൊരു ചെലവില്ലാത്ത വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകൾ. ഇന്ന് കാണിച്ച ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ടിപ്പുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ആയിട്ടൊന്ന് അറിയിക്കുക. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.